നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നവംബർ മാസത്തിൽ വരുന്ന ഷഷ്ഠി വ്രതം എങ്ങനെ ശരിയായി ചെയ്യണമെന്ന കാര്യം വളരെ ക്ലിയറായും സിമ്പിളായും മനസ്സിലാക്കാം. ഷഷ്ഠി വ്രതം എന്താണ്, എന്തിനാണ് ഇത് ചെയ്യുന്നത്, പൂജ ചെയ്യേണ്ട വിധവും ദിനാചര്യയും എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നതും എല്ലാം ഞാൻ മാറ്റമില്ലാതെ വിശദമായി പറയുന്നുണ്ട്. ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് ഒരു സംശയവും ബാക്കി വരില്ല. ആദ്യം ഷഷ്ഠിവ്രതം എന്താണ് എന്ന് നോക്കാം. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷം ഷഷ്ഠി തിഥി ആണ് ഈ വ്രതത്തിൻ്റേത്. ഇത് പ്രധാനമായും സ്കന്ദദേവനായ മുരുകനോടുള്ള ഒരു മഹാവ്രതമാണ്. കുട്ടികളുടെ ആരോഗ്യവും സന്താനഭാഗ്യം, ദമ്പതികളുടെ ഐക്യം, രോഗശമനം, ഭയങ്ങൾ, മാനസിക ആശങ്കകൾ ഇവയെല്ലാം മാറ്റാൻ ശക്തമായ വ്രതമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. ഏത് വ്യക്തിക്കും എത്രമാത്രം ആന്തരിക ശക്തിയും ധൈര്യവുമേകുന്ന ഒരു ദിവസം തന്നെയാണ് ഷഷ്ഠി. നവംബർ മാസത്തിൽ വരുന്ന ഷഷ്ഠിക്ക് പ്രത്യേകത വളരെയേറെയുണ്ട്. കാർത്തികം എന്നത് തന്നെ ദേവന്മാരുടെ ആലോചനാശക്തി കൂടുതലായി അനുഭവപ്പെടുന്ന സമയമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മാസത്തിലെ ഷഷ്ഠി വളരെ ശുഭഫലപ്രദമെന്ന് പറയുന്നത്. സന്താനഭാഗ്യം അഭ്യർത്ഥിക്കുന്ന ദമ്പതികൾക്കും പഠനം, ജോലി, ബിസിനസ് മേഖലയിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക്, മാനസിക ശാന്തി തേടുന്നവർക്ക് ഈ ദിവസം ഭക്തിയോടെ വ്രതം ചെയ്യുന്നത് വലിയ മാറ്റം നൽകുമെന്നാണ് അനുഭവങ്ങൾ പറയുന്നത്. അപ്പോൾ വ്രതമെടുക്കാൻ എങ്ങനെ തയ്യാറെടുക്കണമെന്ന് നമുക്ക് നോക്കാം. ഷഷ്ഠിക്ക് മുമ്പ് ദിവസം വീട്ടിൽ ചെറിയൊരു ശുചീകരണം ചെയ്താൽ നന്നായിരിക്കും. പൂജ ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ എല്ലാം മുൻകൂട്ടി ഒരുക്കുന്നത് വ്രതദിനത്തിൽ ശോഭം ഒഴിവാക്കും. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ചിത്രം അല്ലെങ്കിൽ ചെറിയൊരു വിഗ്രഹം, ദീപം, വെളിച്ചെണ്ണ, പൂവ്, കുങ്കുമം, തേങ്ങ, പഴം, തേൻ എന്നിവ സാധാരണയായി ആളുകൾ ഒരുക്കാറുണ്ട്. എന്തും വിശാലത ആവശ്യമില്ല. ഉള്ളതോടെ ഭക്തിയോടെ ചെയ്താൽ മാത്രം മതി. വ്രതം ചെയ്യാനുള്ള മനസ്സും ആത്മവിശ്വാസവുമാണ് പ്രധാനമായത്. വ്രതദിവസം രാവിലെ പെട്ടെന്ന് എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ശുദ്ധമായ വസ്ത്രം ധരിക്കുക. മനസ്സിലൊരു ചിറകുള്ള സങ്കല്പം: ഇന്ന് ഞാൻ ചെയ്യുന്ന വ്രതം എൻ്റെയും എൻ്റെ കുടുംബത്തിനും ഉത്തമം വരുത്തട്ടെ. അങ്ങനെയുള്ള ഒരു ആത്മശുദ്ധി ഉണ്ടായാൽ അതാണ് പ്രാധാന്യം.
പൂജാമുറിയിൽ ദീപം തെളിയിക്കുക. അല്പനേരം കണ്ണടച്ച് മുരുകൻ ദേവനിൽ മനസ്സ് നിസ്സംഗമായി കേന്ദ്രീകരിക്കുക. ശരണം മുരുക എന്നൊരു വിളി തന്നെ മനസ്സിലൊരു ചൂടേകും. പൂജയിൽ ആദ്യം ചെറിയൊരു ഗണപതി ധ്യാനമുണ്ടെങ്കിൽ അതും നല്ലതാണ്. ശേഷം സുബ്രഹ്മണ്യനെ അഭിമുഖീകരിച്ച് കുങ്കുമം ചന്ദനം അർപ്പിക്കുക. പൂവ് സമർപ്പിച്ച് ഒരു ചെറിയ സ്തോത്രം പറയാൻ ശ്രമിക്കാം. അറിയില്ലെങ്കിൽ പോലും ഒരു ലളിതമായ പ്രാർത്ഥന മതി. സ്വാമി, എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമേ, എല്ലാ തടസ്സങ്ങളും നീക്കിക്കളയണമേ. അതാണ് ഏറ്റവും ശക്തമായ മന്ത്രം. ഷഷ്ഠിവ്രതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഉപവാസം. എല്ലാവർക്കും ശക്തി അനുസരിച്ച് പാലിക്കാം. ചിലർ മുഴുവൻ ഉപവസിക്കുന്നു, ചിലർ പഴം, പാൽ, വെള്ളം തുടങ്ങിയവ മാത്രം കഴിക്കുന്നു. ആരും ബലപ്രയാസം വേണ്ട. ആരോഗ്യനില അനുസരിച്ച് സ്വയം തീരുമാനിക്കുക. വ്രതത്തിൻ്റെ മർമ്മം ഭക്ഷണം ഒഴിവാക്കലല്ല, മനഃശുദ്ധിയും ജപവും പ്രാർത്ഥനയുമാണ് പ്രധാനം. ദിവസത്തിൽ അവസരം കിട്ടുമ്പോൾ ഓം ശരവണ ഭവ ജപം ഉച്ചരിക്കാൻ ശ്രമിക്കുക. ഇത് മനസ്സ് ഏറെ ശാന്തമാക്കും. മുരുകനോട് ആ ആറു മുഖങ്ങളുടെയും അരുൾ സ്മരിക്കുകയാണ് ഈ മന്ത്രം. കഴിയുന്നവർക്ക് ആറ് പ്രദക്ഷിണം ചെയ്യാം. ഇതും ഒരു നല്ല അനുഷ്ഠാനമാണ്. സന്ധ്യാസമയത്ത് ദീപം വീണ്ടും തെളിയിച്ച് ഒരു ചെറിയ പൂജ ചെയ്യാം. ഈ സമയം വളരെ ശുഭമുഹൂർത്തമാണ് എന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നു. ദീപം തെളിയും നേരത്ത് സ്വാമിയുടെ രൂപം മനസ്സിൽ ചിത്രീകരിച്ച് ഒരു നന്ദി പ്രാർത്ഥന പറയുക. ഇന്ന് ഞാൻ ചെയ്തത് സ്വാമി നീ സ്വീകരിക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തേടുന്ന വഴികൾ തുറന്നു വരട്ടെ. ഇത്രയേറെ ലളിതമായ ഒരു പ്രാർത്ഥന തന്നെ നിങ്ങളുടെ ഭക്തിയെ ശക്തമാക്കും. ഷഷ്ഠിവ്രതത്തിൻ്റെ മഹത്വം പറയുമ്പോൾ അനവധി അനുഭവങ്ങൾ ആളുകൾ പങ്കുവയ്ക്കാറുണ്ട്. കുട്ടികളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റം, പഠനത്തിൽ ശ്രദ്ധ, ജോലിയിൽ പ്രഗതി, കുടുംബത്തിലെ കലഹങ്ങൾ ശാന്തതയായി മാറുന്നത്, സന്താനഭാഗ്യം, ഇതൊക്കെ തലമുറകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനമായി ഈ വ്രതം മനസ്സിനെ വളരെ ശക്തമാക്കും. ഭയങ്ങൾ കുറയും, ധൈര്യം വരും, ആത്മവിശ്വാസം ഉയരും. അതാണ് മുരുകൻ്റെ അനുഗ്രഹത്തിൻ്റെ സത്യസ്വരൂപം. വ്രതം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അസത്യവാക്ക് പറയരുത്, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാനുള്ള ചിന്തകൾ പോലും വരരുത്. ദിവസത്തിൽ കോപം, ദേഷ്യം ഇവയെല്ലാം ഒഴിവാക്കുന്നത് നല്ലതാണ്.
പൂർണ്ണമായി ശുദ്ധമായ മനസ്സോടെ ദിനം കഴിക്കണം. സാധ്യമായാൽ ശുദ്ധമായ സസ്യവിഭവം മാത്രം കഴിക്കുക. ഉള്ളി, വെളുത്തുള്ളി, മദ്യം, മാംസം എന്നിവ പൂർണ്ണമായി ഒഴിവാക്കണം. രാത്രിയിൽ പൂജ ചെയ്ത് ദീപത്തിന് മുന്നിൽ നമസ്കരിച്ച്, സ്വാമി, ഞാൻ ഇന്ന് ചെയ്ത വ്രതം പൂർത്തിയായി, എൻ്റെ നന്മയ്ക്കായി അത് ഫലപ്രദമാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നൈവേദ്യം ചെറിയൊന്ന് കഴിച്ചാൽ മതി. വ്രതം ആലോചിച്ച് തന്നെയാണ് തുടങ്ങുന്നത്. ആത്മസംതൃപ്തിയോടെ തന്നെയാണ് അത് അവസാനിപ്പിക്കേണ്ടത്. ഇങ്ങനെ ഒരു ദിവസം പൂർണ്ണമായി ഭക്തിയോടെ കഴിച്ചാൽ നിങ്ങളുടെ മനസ്സും ശരീരവും അത്യന്തം ശാന്തവും ശുദ്ധവുമായിരിക്കും. ഷഷ്ഠിവ്രതം ഒരിക്കൽ ചെയ്താൽ താരതമ്യേന വലിയൊരു ഭക്തിയിലുള്ള വളർച്ച നിങ്ങൾക്ക് അനുഭവപ്പെടും. ദേവനോടടുക്കുന്ന ഒരു പാത തന്നെയാണ് ഈ വ്രതം. ഇതായിരുന്നു നവംബർ മാസത്തിലെ ഷഷ്ഠിവ്രതം എങ്ങനെ എടുക്കണമെന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു വിശദീകരണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്തൊരു മനോഹരമായ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ശരണം മുരുക, ശരവണാഭവ.